സ്വന്തമായി ബിസിനസ് നടത്തുന്നവർ കച്ചവടം ചെയ്യുന്നവർ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷന്റെ തലപ്പത്തിരിക്കുന്നവർ അത്തരം ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ കാവലായി കരുതേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത് ഒരു ബിസിനസ് നടത്തുന്നയാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണും കാതും അതെ അവരുടെ ബിസിനസ്സിൽ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടായിരിക്കണം അപ്പോ നാലു ഭാഗത്തു നിന്നും വരുന്ന ഒരു കോമ്പറ്റീഷന്റെ ലോകത്താണല്ലോ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും മത്സരത്തോടുകൂടെ കൂടെ അവർ മുന്നേറണം അവർ മുന്നേറണം എന്ന ആ ഒരു ചിന്തയോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ നാലു ഭാഗത്തു നിന്നും വരുന്ന ശത്രുക്കളുടെ ആയങ്ങളുടെ പ്രശ്ന പ്രയാസങ്ങൾ നമുക്ക് ലഭിക്കാതിരിക്കാനും മറ്റുള്ളവർ നമ്മിലേക്ക് അടുക്കാനും സകല ശത്രുക്കളുടെ കുതന്ത്രങ്ങളും അത് തകർന്നടിയാനൊക്കെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഇസ്മ കച്ചവട ചെയ്യുന്നവരാണെങ്കിലും എല്ലാ മേഖലകളിലും മത്സരമാണ് ഇപ്പൊ കോമ്പറ്റീഷൻ ആണ് അതുകൊണ്ട് തന്നെ അതിൽ പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് എന്ന് സംസാരിക്കുന്നത് ഒരു ഓർഗനൈസേഷന്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ഒരു സംഘടനയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആളുകള് ആ സംഘടനയുടെ തലപ്പത്തിൽ നിന്ന് അയാളെ തെറിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അയാളുടെ സ്തുത്യർഹമായ സേവനങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന അസൂയ അതിനൊക്കെ ിക്കാൻ വേണ്ടിയിട്ട് പതിവാക്കാൻ പറ്റുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഇസ്മ അസ് പവിത്രമായ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കേട്ട് എങ്ങനെയാണ് ഇതിന്റെ പ്രയോഗങ്ങൾ എന്ന് മനസ്സിലാക്കി ഇതിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം പ്രയോഗിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഇടുക്കലെ ഒരുപാട് ആളുകൾ നേരിട്ട് കാണാൻ വേണ്ടി ഇപ്പോഴും ഡേറ്റുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ എന്റെ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് പെരുന്നാളിന്റെ അവധിക്ക് ശേഷമാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാവുകയുള്ളു എന്നറിയിക്കുകയാണ് ആ സമയത്ത് നിങ്ങൾ വാട്സാപ്പ് ത്രൂവോ ഇൻസ്റ്റഗ്രാം വഴിയോ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്ത് ബുക്കിംഗ് എടുത്തതിന് ശേഷം മാത്രമാണ് നേരിട്ട് നിങ്ങൾ വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഓരോ ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പൊ ആ അഡ്മിഷന് വേണ്ടിയിട്ട് വിളിക്കേണ്ടത് കാണുന്ന ഈ നമ്പറിലാണ് നിങ്ങൾ ഇനിഷാള്ളതില് കോൺടാക്ട് ചെയ്യുക അതേപോലെ തന്നെ താഴെ കാണുന്ന ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡിയിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം ഏതെങ്കിലും രൂപത്തില് ഏതിലെങ്കിലും ഒന്നിലും ഇനി ശീപ്ലൈ കിട്ടും അപ്പൊ കാര്യങ്ങൾ വളരെ ചുരുക്കിയിട്ട് വ്യക്തമാക്കിയിട്ട് പറയാം പലരും സലാം പറഞ്ഞു വെക്കും അല്ലെങ്കിൽ ഇത് ഇതുസ്താദില്ലേ എന്ന് ചോദിക്കും ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മളതിന് മറുപടി ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് അതിന് മറുപടി കൊടുക്കാൻ പറ്റില്ല സലാം ഒക്കെ റീപ്ലൈ നമ്മൾ ചെയ്യുന്നുണ്ട് അതിന് എഴുതി ടൈപ്പ് ചെയ്ത് മറുപടി പറഞ്ഞു അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് നിങ്ങളുടെ ആവശ്യം എന്നുള്ളത് അറിയിക്ക ബുക്കിംഗ് ആണെങ്കിൽ ബുക്കിംഗ് എന്ന് അറിയിക്കാം അഡ്മിഷൻ ആണെങ്കിൽ അഡ്മിഷൻ എന്ന് അറിയിക്കാം ഇത് പലരും മെസ്സേജുകൾ അയക്കുമ്പോ ഹലോ അസ്സലാമേക്കും ഉസ്താദല്ലേ അല്ലെങ്കിൽ ചിലപ്പോ ആദ്യം ഹലോ എന്നായിരിക്കും പിന്നെ നമ്മൾ അതിന് റീപ്ലൈ കൊടുക്കുമ്പോ അസ്സലാമിലേക്കും പിന്നെ അതിന് റീപ്ലൈ കൊടുക്കുമ്പോ ഉസ്താദല്ലേ നമ്മൾ ഈ വിഷയത്തേക്ക് ഇപ്പോഴും പ്രവേശിച്ചിട്ടില്ല കൊറേ മെസ്സേജുകൾ വരുമ്പോ ഞാൻ പറഞ്ഞില്ല ഏഴായിരത്തിലധികം മെസ്സേജുകൾ വന്നെടുക്കുക ഇത്രയും മെസ്സേജുകൾ വരുമ്പോ ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക ചെയ്യാം അപ്പൊ കാര്യമായത് മാത്രം ടെക്സ്റ്റ് മെസ്സേജ് മാത്രം അറിയിക്ക എന്തെങ്കിലും അതിൽ വ്യക്തത കുറവുണ്ടെങ്കിൽ ഞാൻ വോയിസ് അയക്കാൻ പറയും അപ്പൊ മാത്രമേ നിങ്ങൾ വോയിസ് അയക്കുക അപ്പൊ നിങ്ങൾ ബുക്കിങ്ങിനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബുക്കിംഗ് എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി അഡ്മിഷൻ ആണെങ്കിൽ അഡ്മിഷൻ ചെയ്യാം അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കും ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിന്റെ ഐഡിയിൽ മെസ്സേജ് അയക്കുന്നതാണ് കാരണം വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് കുറേ മെസ്സേജുകൾ ആയതുകൊണ്ട് അതൊന്നും ഇടയ്ക്കിടയ്ക്ക് വാട്സ്ആപ്പ് ബാൻ ആയി പോകുന്നുണ്ട് നമുക്കത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല പിന്നെ ഒരു ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടോ ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് നമുക്ക് ആക്റ്റീവായി കിട്ടുന്നുള്ളൂ അതുകൊണ്ട് മാക്സിമം ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചാൽ അത് എന്തായാലും ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം നോക്കിയിട്ട് അത് റീപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കലുണ്ട് അള്ളാഹു നൽകട്ടെ ഒക്കെ അള്ളാ അപ്പൊ അസ്മാ ഉൽഹസനയെ കുറിച്ച് നമ്മൾ പറഞ്ഞത് അസ്മാ ഉൽഹസനയുടെ റിയാല ആ റിയാല പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി റമലാനിൽ തന്നെ പൂർത്തിയാക്കി വീട്ടണം എന്ന് കരുതി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മൾ അസ്മാ ഉൽഹനയുടെ റിയാലയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചെയ്തതുപോലെ പറഞ്ഞതുപോലെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് റിയാല വീട്ടിയവരുണ്ട് അവർ നമ്മെ അറിയിച്ചിട്ടുണ്ട് ഉസ്താദ് ഞാൻ റിയാദ വീട്ടിയിട്ടുണ്ട് ലളിതമായ റിയാലയല്ല പറഞ്ഞതേ വലിയ റിയാലകളുണ്ട് ഞാനതിനെ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് വലിയ റിയാലകളും മഹാന്മാരൊക്കെ ഒരുപാട് വർഷ ഒരുപാട് മാസങ്ങളോളം കഠിനമായ എന്താ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത ആ വലിയ വലിയ റിയാലകളൊക്കെ അയച്ചു പറഞ്ഞവരൊക്കെ ഉണ്ട് അലഹദില്ല നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ് കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഈ മോഡേൺ യുഗത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ആ പലവരും പല ആളുകളും നമ്മുടെ വീഡിയോസുകൾ കണ്ടെത്തും ക്കാരായ ആളുകളെ വീഡിയോസുകൾ കണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ മഹത്തായ അസ്മാ ഉൽ ഹസ്നയുടെ റിയാന്ന എന്ന് പറഞ്ഞാല് അത് എത്ര തവണ ചൊല്ലി തീർക്കണം അങ്ങനെ ചൊല്ലി തീർക്കാനോ അതുമായി ബന്ധപ്പെട്ടുള്ള അനുഗ്രഹങ്ങള് വലിയ വലിയ ഭാഗ്യങ്ങള് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനൊക്കെ അവർ മുന്നോട്ട് വരുന്നുണ്ട് എന്നറിയുമ്പോൾ വലിയ സന്തോഷമുണ്ട് കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോ അത് ഉപകാരത്തിലാകുന്നു എന്നല്ലേ അല്ലെങ്കിൽ നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഈ നോമ്പിന്റെ സമയത്ത് ശക്തമായ ചൂടുള്ള കാലാണ് ഇപ്പൊ ഈ ചൂടുള്ള സമയത്ത് ഇങ്ങനെ ശബ്ദമിട്ട് ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് ഒക്കെ പറയുമ്പോൾ അതിനൊരുപാട് എന്താ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നുണ്ട് സംസാരിക്കാനോ അത് പറയാനൊക്കെ പക്ഷെ ഇതൊക്കെ ഈ രൂപത്തിൽ നമ്മൾ പറയാൻ പ്രേരിപ്പിക്കുന്നത് ഇത് തന്നെയാണ് എത്രയോ ചെറുപ്പക്കാരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾ വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളൊക്കെ അസ്മാ ഉൽഹിയുടെ റിയാമ വീട്ടാൻ വേണ്ടി മുന്നോട്ട് വരുന്നു അവരെ നേരിട്ട് ഉസ്താദിന്റെ അടുക്കൽ ഞാൻ വരുന്നു ഉസ്താദ് എനിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് തരണം എന്ന് പറയുന്നൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം കാരണം അബ്ബാഹുവിന്റെ അസ്മ ഉൽഹിനുമായി ബന്ധപ്പെട്ട ഇജാസത്ത് ും റിയ വീട്ടാനും നേരിട്ട് കാണാനൊക്കെ വരുന്നു അറിയുമ്പോ സന്തോഷം തന്നെയല്ലേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് എന്തെല്ലാം മ്യൂസിക്കുകള് അല്ലെങ്കിൽ എന്തെല്ലാം എന്റർടൈൻമെന്റുകള് എന്തെല്ലാം കോമഡി ഷോകള് റിയാലിറ്റി ഷോകള് ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കപ്പിൾസ് വ്ളോഗ് ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലേക്കും സമൂഹം ഇങ്ങനെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാധുവായ ഈ വിനീതൻ ഇവിടെ നിന്ന് അസ്മാ പറയുമ്പോൾ കാര്യമായിട്ട് ഇതില് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പൊരുത്തം മാത്രമാണല്ലോ ഇതിൽ ഉദ്ദേശിക്കുന്നത് വേറൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല അങ്ങനെയുള്ള ഈ സമയത്ത് ഇത് കേൾക്കാനും അസ്മാ ഉൽഹന ചൊല്ലാനും അതിന്റെ റിയാമോ പൂർത്തിയാക്കിയിട്ട് അതുകൊണ്ടുള്ള ഇസ്മുകളെ കൊണ്ടുള്ള അമലുകൾ ചെയ്യാനും മുന്നിട്ട് വരുന്നത് കാണുമ്പോഴുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് അള്ളാഹു എല്ലാവർക്കും അസ്മാഉൽ ഉൽഹസനെ മുറുകെ പിടിക്കാനും അതിലൂടെ ഈ ദുനിയാവിൽ നിന്ന് നേടിയെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുമുള്ള വലിയ തോഫീഫ് അള്ളാഹു സുബാൻ നൽകിയ മാറാകും धारा घर धारा ഇന്ന് നമ്മൾ അസ്മാ ഹുസ്നയിലെ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത് ജബ്ബാർ എന്ന് പറയുന്ന അപ്പൊ ഞാനിത് പറഞ്ഞത് ബിസിനസ് നടത്തുന്നവര് കച്ചവടം ചെയ്യുന്നവര് ഈ വീട്ടിലൊക്കെ ഓരോ കുടിൽ വ്യവസായങ്ങളിൽ വീട്ടിലൊക്കെ പ്രത്യേകം അച്ചാറുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് സെയിൽ ചെയ്യുന്ന ആളുകളെ അത്രയും ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അവരുടെ ഫീൽഡില് എന്താ എന്താ സ്റ്റേബിളായിട്ട് നിൽക്കാൻ കഴിയുക എന്നുള്ളതും അത് മറ്റുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് പബ്ലിസിറ്റി ആയിട്ട് എത്തുക എന്നുള്ളതും ആളുകൾ അത് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക അവരുടെ കസ്റ്റമേഴ്സ് ആയിട്ട് മാറുക അതിങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കുക അതിനെതിരെ ഒരു ശത്രുതയും ഒരു അക്രമങ്ങളും ഒരു പരാജയങ്ങളും വരാതിരിക്കുക ഇതൊക്കെ കൊതിക്കുന്നവരാണ് നമ്മൾ അത്തരം ഈ ആളുകൾക്ക് ഈ ജബ്ബാർ എന്ന ഇസ്മുമായിട്ട് നല്ല ബന്ധമുണ്ട് അതുകൊണ്ട് തന്നെ ഈ ജബ്ബാർ എന്ന ഇസ്മിന് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് പറയാം ആദ്യം ജബ്ബാർ എന്ന ഇസ്മിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുവിന്റെ റുബോബിയത്തിന്റെ ഭാഗമായി വരുന്ന ഒരു വിശേഷണമാണ് ജബ്ബാർ എന്ന് പറയുന്നത് അൽ ജബ്ബാർ എല്ലാം അടക്കി ഭരിക്കുന്നവൻ പരമാധികാരി ഏകാധിപതി എന്നൊക്കെയാണ് അൽ ജബ്ബാർ എന്ന് പറയുന്ന ഈ പദത്തിന്റെ അർത്ഥം സമ്പൂർണനായ ജബാർ ഭരിക്കുന്നവൻ അവൻ റബ്ബുൽ മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ അനേകങ്ങളായി ചിതറിക്കിടക്കുന്ന ഘടകങ്ങളുടെയും തന്റെ മഹത്തായ ശക്തി കൊണ്ട് ഏകീകരിച്ചു നിർത്താനും അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം ം അതിലെ തസറുഫാത്ത് ഇടപെടലുകൾ നടത്താനും അള്ളാഹു സുബാനക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ അവന് തടഞ്ഞ ഒന്നിനെ നൽകാനോ അവൻ നൽകുന്ന ഒന്നിനെ തടയാനോ ഒരാൾക്കും സാധിക്കുകയില്ല അതല്ലേ നമ്മൾ അവൻ നൽകിയതിനെ തടയാൻ ഒരാൾക്കും സാധിക്കൂല സാധിക്കൂലി മാനാഴ്ച അവൻ തടഞ്ഞ ഏതെങ്കിലും ഒന്നിനെ നൽകാൻ ആർക്കെങ്കിലും കഴിയോ അതും സാധിക്കൂല അപ്പൊ എല്ലാം എല്ലാ അധികാരവും അവന്റെ കയ്യിലാണ് അതുകൊണ്ടാണ് രണ്ടു ചുണ്ടുകൾക്കിടയിലെത്തിയ കാര്യമാണെങ്കിലും റബ്ബ് സുബഹാന കിട്ടില്ല എന്ന് കൊതിച്ചതാണെങ്കിൽ വിധിയുള്ളതാണെങ്കിൽ അതൊരിക്കലും നമുക്ക് ലഭിക്കുകയില്ല എന്നല്ല നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ മുമ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ ആ വീഡിയോ ഉണ്ടായിരുന്നു ഒരാൾ ഒരു മത്സ്യം അല്ലെങ്കിൽ അതേപോലെ ഭക്ഷിക്കുന്ന എന്തോ ഒരു വസ്തു കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തലയിങ്ങോ പൊക്കിയിട്ട് വായിലേക്ക് ഇങ്ങനെ വെക്കുക ഇങ്ങനെ വെച്ച് വായയുടെ ഉള്ളിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷി വന്നത് കൊത്തിക്കൊണ്ടുപോകുന്നു പോകുന്നു ഉള്ളിൽ നിന്ന് അയാൾക്കതൊന്ന് വായ പൂട്ടിയിട്ട് ചവയ്ക്കാൻ പോലും സാധിച്ചില്ല കാരണം നമ്മുടെ രണ്ടു ചുണ്ടുകൾക്കിടയിലാണെങ്കിലും റബ്ബ് വിധിച്ചതേ നമുക്ക് ലഭിക്കൂ അതല്ലാത്ത നമ്മുടെ കയ്യിലെത്തൂല എന്നുള്ളതാ അപ്പൊ ഈ കച്ചവടം നടത്തുന്നവര് ബിസിനസ് നടത്തുന്നവര് അവർക്കൊക്കെ ഇത്തരം ഈ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ വരാതിരിക്കാൻ അവർ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്ന നല്ല ഒരു ഇസ്മാണ് അൽബാർ എന്ന് പറയുന്ന ഇസ്മ ഈ ഇസ്മ എങ്ങനെയാണ് പതിവാക്കേണ്ടത് ഇത് നല്ല രൂപത്തിൽ ഈ നാമം ഉരുവി ഉരുവിടാൻ വേണ്ടി ഈ ആ ജബാർ എന്ന് പറയുന്ന ഇസ്മ പതിവാക്കിയാൽ ജനങ്ങളെല്ലാം ആ പതിവാക്കുന്നയാളെ ആദരിക്കും ആരെങ്കിലും അയാൾ ക്രമിക്കാൻ ഒരുങ്ങിയാൽ അവരുടെ മർദ്ദനം താന്താങ്ങളിലേക്ക് തന്നെ തിരിയുന്നതും തിരിയുകയും ചെയ്യും അപ്പോ അപ്പോ ആരുടെ ആക്രമങ്ങളും അവന് വരില്ല ഏതെങ്കിലും രൂപത്തില് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിലൊക്കെ കുതന്ത്രങ്ങള് എന്തെങ്കിലും ഫിത്തിനകള് ചെയ്യാൻ വേണ്ടിയിട്ട് തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങള് തിരശീലക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകള് അവരും അതുപോലെ ഒരു കച്ചവടക്കാരായിരിക്കുമല്ലോ അത് അവരിലേക്ക് തന്നെ മടങ്ങും എന്നുള്ളതാണ് ജബ്ബാർ എന്ന് പറയുന്ന സിമിനെ സ്ഥിരമായി പതിവാക്കുന്നവര് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബിസിനസ് ചെയ്യുന്നവര് കച്ചവട കുടിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന ആളുകൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്നവർക്കൊക്കെ പതിവാക്കാൻ പറ്റിയ പവർഫുൾ ആയിട്ടുള്ള ഇസ്മാണ് അൽ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മ യൂസ്മ അത് സ്ഥിരമായി പതിവാക്കി കഴിഞ്ഞാൽ അയാളുടെ മുമ്പിലേക്ക് എല്ലാവരും കീഴടങ്ങിയിട്ട് അയാളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും അയാളിലേക്ക് എല്ലാവരും ആകർഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അയാളുടെ മുഖത്ത് പോലും നോക്കാൻ ആർക്കും ധൈര്യം വരാത്തുവച്ചാൽ നമ്മളിങ്ങനെ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിലുള്ള എന്താ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തേക്ക് തന്നെ അവർക്ക് വരാൻ സാധിക്കില്ല എന്നുള്ളതാണ് പിടിച്ച് പിടിക്കുന്ന ആളുകളെ അതുകൊണ്ട് തന്നെ ഇത്തരം കച്ചവടം ചെയ്യുന്നവര് ബിസിനസ് ചെയ്യുന്നവര് ഏതെങ്കിലും ഓർഗനൈസേഷന്റെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളൊക്കെ ജബ്ബാർ എന്ന് പറയുന്ന പതിവാക്കണം അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അയാളെ തകർക്കാനും അയാളെ സങ്കടത്തിലാക്കാനും ഒരാൾക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇത് എപ്പോൾ ഏത് രൂപത്തിൽ എങ്ങനെയാണ് പതിവാക്കേണ്ടത് എല്ലാ ഭർണ്ണ നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മിനെ യാ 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 ജബ്ബാറു ജബ്ബാറു എന്ന് എന്നുള്ളത് പ്രാവശ്യം ഒരു വർഷം അത് നമ്മൾ ഇങ്ങനെ കരുതിയാൽ മതി ഞാൻ എനിക്ക് കഴിയുന്ന എല്ലാ സമയത്തും അത് ചൊല്ലും എന്ന് മനസ്സിൽ കരുതിയാൽ മതി എല്ലാ ദിവസവും എല്ലാ ഇപ്പോഴും ചൊല്ലും എന്ന് കരുതാൻ മനക്കരുത്തുള്ളവര് വലിയ ഭാഗ്യവാന്മാരാണ് നിങ്ങൾ ഇങ്ങനെ കരുതുക കഴിവിന്റെ പരമാവധി നല്ല മനക്കരുത്തുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നീടെ കഴിയാ അതല്ലാതെ കഴിവിന്റെ പരമാവധി ഈശാവുള്ള ഞാൻ യേസ്മിനെ ഞാൻ യേസ്മിനെ എല്ലാ ഭർദ്ദ നമസ്കാരങ്ങൾക്ക് ശേഷവും ഞാനിത് ചെയ്യും ഓർമ്മയുള്ള സമയത്തൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമുക്കത് ഏറ്റെടുക്കാവുന്നതാണ് അപ്പൊ ഇരുന്നൂറ്റാറ് പ്രാവശ്യം നമ്മുടെ അടുക്കൽ ഇവിടെ വരുന്ന ഒരുപാട് ആളുകൾ അവരുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ പല വിഷയങ്ങളും പറയാറുണ്ട് ബിസിനസ് നടത്തുന്ന വലിയ വലിയ ബിസിനസ്മാൻമാര് ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ വരാറുണ്ട് ചെറിയ ചെറിയ സംരംഭങ്ങൾ നടത്തുന്നവര് വീടിന്റെ തൊട്ടടുത്തുള്ള റൂമില് ടെക്സ്റ്റൈൽ ഷോപ്പ് സ്വന്തമായിട്ട് നടത്തുന്നവര് അവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സംവിധാനത്തിലുള്ളവര് അതേപോലെ തന്നെ എന്താ ഈ വർക്ക് ചെയ്തിട്ട് അത് സെയിൽ ചെയ്യുന്ന ആളുകൾ അച്ചാർ സെയിൽ ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസുകള് ചെയ്യുന്ന കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ അടുക്കൽ വരാറുണ്ട് അവരൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പറയുകയാണ് നിങ്ങൾ ഈ സിങ്ങിനെ പൊതുവാക്ക് പല കച്ചവടങ്ങളിലും സംഭവിക്കുന്നത് ഈ പറയുന്ന പ്രശ്നാണ് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ വലിയ പ്രതിസന്ധികൾ ഇവിടെ എനിക്ക് ഇവിടെ എൻ്റെ അടുക്കല് ഒരു ഒരു ഫാമിലി വന്നിരുന്നു ഫാമിലി ആയിട്ടാണ് വന്നിരുന്നത് അവരെ ഒരു അച്ചാറിന്റെ കച്ചവടം ചെയ്യുന്നവരായിരുന്നു ഞാനതിന്റെ ബ്രാൻഡൊന്നും ഇപ്പൊ പറയുന്നില്ല അലഹദില്ല നല്ല ടേസ്റ്റ് ഉള്ള അച്ചാറുകൾ ഉണ്ടാക്കുന്ന ഒരു ഫാമിലിയാണ് അവർ അത് അവരുണ്ടാക്കിയിട്ട് അവർ പല ഭാഗങ്ങളിലേക്കും അത് സെയിൽ ചെയ്യും അങ്ങനെ അതിൽ നിന്ന് അവർക്ക് ഒരു വരുമാനം ലഭിക്കും അള്ളാഹു ആ കച്ചവടത്തിലെ വലിയ പറക്കത്ത് അവർക്ക് നൽകട്ടെ അവരത് നമുക്ക് ഇവിടേക്ക് അവരുടെ ഏകദേശം എന്താ കൂടുതൽ ആളുകൾ എന്ന് തോന്നുന്നു ഒരു പോപ്പുലർ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നമുക്ക് അയച്ചെന്നായിരുന്നു ഇങ്ങോട്ട് ഒരു ബറക്കത്തിന് വേണ്ടിയിട്ട് അള്ളാഹു അവരുടെ ആ സംരംഭത്തിൽ വലിയ ബറക്കത്ത് നിലകട്ടെ നിഷാധ നിങ്ങളൊക്കെ ഈ ഒരു ഇസ്മ എല്ലാ നിസ്കാരത്തിന് ശേഷം പതിവാക്കിയാല് പ്രത്യേകിച്ച് സെയിം ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു കടിയുണ്ടാകും എന്നുള്ളത് ഒരു നോട്ടം ഉണ്ടാകും എന്നുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ ഒരു സംഗതി ഉണ്ടാകും എന്നുള്ളത് അത് അവര് ഒരു പക്ഷേ ബോധപൂർവം അങ്ങനെ കരുതുന്നതോ ചെയ്യുന്നതോ ആയിരിക്കില്ല അവരുടെ മനസ്സിൽ ആ അവരും ആ ബിസിനസ് തുടങ്ങിയല്ലോ അപ്പൊ എന്റെ ബിസിനസ്സിന് ഒരു ചവിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നല് ഉണ്ടാവുമല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് പതിവാക്കാവുന്നതാണ് അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ വർക്ക് ഏറ്റെടുത്ത ഒരു ഫാമിലിയുടെ വന്നിരുന്നു യൂണിഫോമിന്റെ സൈലൊക്കെ അവര് യൂണിഫോമിന്റെ ടൈമൊക്കെ ആകുമ്പോൾ അവർക്കാണ് അധികം അതിന്റെ കൊട്ടേഷൻ ഒക്കെ കിട്ടുന്നത് അപ്പൊ അവർ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ബോംബെയിലും അവിടെ ഇവിടെ പോയിട്ട് അവർ തന്നെ അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ എടുത്തു കൊണ്ടുവരും അങ്ങനെ കുറെ സ്റ്റാഫുകളൊക്കെ വെച്ച് ചെയ്യണം ബിസിനസ് ചെയ്യുന്ന സഹോദരിമാരെ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ സ്വന്തമായി ചെയ്യുന്നവരുണ്ട് അപ്പൊ ഇവർക്കൊക്കെ ഈ തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ സ്വാഭാവികമായിട്ടും ധാരാളം വരുന്നുണ്ട് അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു കാവലാകാൻ ഈ ഇസ്മ ധാരാളമാണ് ഇത് നിങ്ങൾ പതിവാക്കുക എല്ലാ ഭർതനമസ്കാരങ്ങൾക്ക് ശേഷവും ഇതിനെ ഇരുന്നൂറ്റി ആറ് പ്രാവശ്യം ഇപ്പൊ അസ്മാലുസിനെ റിയാദ വീട്ടുമ്പോ ഒരു അതത് ഉണ്ടല്ലോ ഓരോ ഇസ്മിനുള്ള ഉള്ള അതത് ഇപ്പൊ ജബാർ എന്നുള്ളതിന്റെ അതത് ഇരുന്നൂറ്റി ആറാണ് അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ അതതുകൾ ഉണ്ടല്ലോ അപ്പൊ പലരും എന്നോട് ഫോണില് വാട്സാപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ അസ്മാ ഉൽസിനയുടെ എവിടുന്നോ ഗൂഗിളില് സെർച്ച് ചെയ്തിട്ട് കിട്ടിയതോ ഏതെല്ലാം ഉസ്താദുമാർ അയച്ചു കൊടുത്തതോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ട് ഉസ്താദ് ഇതിലുള്ള ഇസ്മുകളൊക്കെ നമ്പറുകളൊക്കെ ശരിയാണോ ആനതകളൊക്കെ ശരിയാണോ എന്ന് ചോദിക്കാറുണ്ട് ഞാൻ ഈ പറയുന്ന ഇസ്മകളുടെ അതുകൾ നിങ്ങൾ ക്രോസ് മാച്ച് ചെയ്തു അപ്പൊ ജബ്ബാർ എന്നുള്ളതിന്റെ ഇരുന്നൂറ്റി ആറാണെന്ന് ഞാൻ പറഞ്ഞു അതേപോലെ തന്നെ എന്നുള്ളതിന്റെ അള്ളാഹ്ന്നുള്ളതിന്റെ അറുപത്തിയാറാണെന്ന് പറഞ്ഞു ഫത്താഹിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലത്തൂഫിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ മുക്കീത്ത് എന്നുള്ളതിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ നിങ്ങൾ ക്രോസ് മാച്ച് ചെയ്തു അപ്പൊ നിങ്ങൾക്ക് ശരിയാണെന്ന് മനസ്സിലാവുമല്ലോ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ അതിന്റെ ടെക്സ്റ്റുകളൊന്നും തയ്യാറാക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും എന്താ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് പറയേണ്ടല്ലോ എന്ന് കരുതിട്ട് ഒരു കറക്റ്റ് ആയതൊന്ന് കിട്ടുമ്പോൾ ഇനി ശാ ഞാൻ അതിനനുസരിച്ച് അത് അറിയിക്കാം അപ്പോ പ്രധാനമായും ഓർമ്മപ്പെടുത്താനുള്ളത് നോമ്പുകാരായിട്ട് റിയാതെ വീട്ടാൻ സാധിക്കുന്നവര് റിയാതെ വളരെ പെട്ടെന്ന് വീട്ടുക അത് വളരെ എളുപ്പമാണ് ഓരോ ഇസ്മുകളുടെ ജബ്ബാർ എന്നുള്ളതിന്റെ ആതി ഇരുന്നൂറ്റി ആറാണെന്ന് പറഞ്ഞു ആ ഇരുന്നൂറ്റി ആറ് തവണ ഇപ്പൊ തന്നെ അഞ്ചു പ്രാവശ്യമായി ഇനി യാ അറിയാത്ത ഇപ്പൊ തന്നെ ആറ് പ്രാവശ്യമായി ഇനി ഇരുന്നൂറ് പ്രാവശ്യം ചെല്ലിയാൽ പോരെ വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും അതൊന്ന് ചൊല്ലുന്ന സമയത്ത് നേരത്തെ ബിലാലേക്ക് മുന്നിട്ട് പോരെ അത് അത് എന്താ നോമ്പുകാരനായിട്ട് ചെയ്താൽ അറിയാതൊക്കെ നല്ല ഫലം ഉണ്ടാകും ഇനി ഈ ചെറിയ റിയാള പൂർത്തീകരിച്ച് വീട്ടിയിട്ട് ഇനി വലിയ രിയാള ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വരാം വലിയ രിയാളെ എങ്ങനെയാണ് പൂർത്തി ഓരോ റിയാളുകളും പൂർത്തീകരിച്ചു കിട്ടുമ്പോ അതിൻറെതായ ആ ഒരു എഫക്റ്റ് നമുക്കുണ്ടാവും നമ്മുടെ ശരീരത്തിനെ കീഴ്പ്പെടുത്തി അതിന്റെ ഒരു ഫലം നമുക്ക്ണ്ടാവും മെരുക്കി എടുക്കണം നമ്മുടെ ശരീരത്തിന് അപ്പോ അപ്പോ അങ്ങനെ ആ റിയാളെ പൂർത്തിയാക്കി വീട്ടണം എന്നുള്ളവർക്ക് ഈ ഒരു റിയാള പൂർത്തി ഘട്ടം ഘട്ടമായിട്ട് അതിലേക്ക് വരാ അല്ലെ അതല്ലേ നല്ലതെ ആദ്യമേ ചെറിയ റിയാളെ പൂർത്തിയാക്കി വീട്ട നമുക്ക് നേടിയെടുക്കാൻ അസ്മാവല് പിടിക്കാം ഈ ഇസ്മുകളെ കൊണ്ട് നമുക്ക് എല്ലാം നേടിയെടുക്കണം ഓരോ അർത്ഥ തലങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് കൃത്യമായി നമുക്ക് പ്രയോഗിക്കണം അസ്മാവൽസിനെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യുന്നുണ്ട് ആ അസ്മാന കണക്കില്ലാത്ത യാത്ര നിങ്ങൾ എണ്ണങ്ങള് പൂർത്തീകരിക്കാം എണ്ണം എഴുതി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എഴുതി വെക്കാം ഇത്രയും ദിവസം ചിലവർക്കൊന്നും എഴുതി വെക്കേണ്ട ആവശ്യമില്ല എന്നും പങ്കെടുക്കുന്നവരാ അപ്പൊ അവർക്ക് ആ വർഷങ്ങൾ കണക്കുകൂട്ടിയാ മതി എത്ര ദിവസം തുടങ്ങി കഴിഞ്ഞു എന്നുള്ളത് ഇൻഷാ ഇൻഷാല് തോഫീഖ് നൽകട്ടെ എല്ലാവരും ദുഴ ചെയ്യണമെന്ന് അസീത് ചെയ്യുകയാണ് അതുപോലെ തന്നെ നമ്മുടെ ദർശലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളെ ദീന പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് അവർക്കൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മക്കളെ ദീനു പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്കുണ്ട് ദുനിയാവസരത്തിലൊക്കെ ആ മക്കളെ കണ്ട് സന്തോഷിക്കാനും അവര് കാരണമായിട്ട് കണ്ണീര് കുടിക്കാതിരിക്കാനൊക്കെ അത് കാരണമാകും എന്തിനേക്കാളും ഉപരി നമുക്ക് നാളെ ആറടി മണ്ണ് കിടക്കുന്ന സമയത്ത് ഒരു ഫാത്തിയ ഓതാൻ തോന്നുക നല്ലത് ഇതെല്ലാവർക്കും തോന്നൂല അതെ അങ്ങനെ പിറന്ന ആ രൂപത്തിൽ വളർന്ന് ആ രൂപത്തിൽ ജീവിച്ച ആ രൂപത്തിൽ വളർത്തിയ മാതാപിതാക്കൾക്ക് മാത്രം ലഭിക്കുന്നതാണ് അപ്പൊ ആ രൂപത്തിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന മലപ്പുറം ജില്ലയിൽ താല്പര്യമുള്ള രക്ഷിതാക്കൾക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അള്ളാഹു സുബുല നമ്മുടെ മക്കളെ ഒക്കെ എല്ലാവരും എല്ലാവരും ചെയ്യണം അസാംക്കും വാർഹമുല്ലാഹി താലി Tak,